ഹദ്ദാദ് ചെല്ലുന്നൊരു കുട്ടീനെ എനിക്കറിയാം, സുന്നത്ത് നിസ്കരിച്ചിരുന്ന കുട്ടി. അവൻ കോയമ്പത്തൂരിൽ ഒരു കോഴ്സിന് പോയി. പേയിങ് ഗസ്റ്റായിട്ട് 5 പേർ ഒരു വീട്ടിലായിരുന്നു താമസിച്ചത്. ഒരു ദിവസം ആ കുട്ടി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കുക, അവൻ ഉറക്കമായിരുന്നില്ല. അപ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരെ മേലെ കൊണ്ടുപോയി അവനൊരു ബീഡി വലിക്കാൻ കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ കണ്ണിങ്ങനെ തൂങ്ങാൻ തുടങ്ങി. വെച്ച് വെച്ച് വന്ന് കടന്നുറങ്ങി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 3:30-ക്കാണ് ആ കുട്ടി ഉണരുന്നത്. അജാതി മാരത്തോൺ ഉറക്കുറങ്ങി. ഈ കുട്ടിയുടെ കൂട്ടുകാരനായ ഒരുത്തനെ ചികിത്സിക്കാൻ വേണ്ടി പെരിന്തൽമണ്ണയുള്ള ഒരാളുടെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അയാൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിയുണ്ടെന്നും അവൻ ഒരു വലിയ ഹാജിയാരുടെ മോനാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തായിരുന്നു ആ ഡോക്ടർ. അയാൾ എന്നെ വിളിച്ചു, നിങ്ങളുമായി ബന്ധപ്പെട്ടൊരു വലിയ ഹാജിയാരുടെ മോനാണ്, വീടൊന്നും എനിക്കറിയില്ല, പേരിന്നതാണ്, അവൻ്റെ നാട് ഏകദേശം ഈ ഭാഗത്തുമാണ്, ഒന്ന് അന്വേഷിച്ച് ഈ സമയത്തൊന്ന് പിടിച്ചാൽ ചിലപ്പോൾ ഗുണം കിട്ടും. ഞാൻ 2 ദിവസം അധ്വാനിച്ചിട്ടാണ് അയാളെ ഗൾഫിലുള്ള നമ്പർ സംഘടിപ്പിച്ചത്. ആ ഭാഗത്തുള്ള നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വളഞ്ഞു തിരിഞ്ഞു പോയിട്ട് ഞാൻ ആ കുട്ടിയുടെ വാപ്പനെ വിളിച്ചു. അയാളുടെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അവൻ ഇപ്പോൾ കഞ്ചാവിൻ്റെ അഡിക്റ്റാണ്, ഒന്ന് പിടിക്കണം, ഒന്ന് ശ്രദ്ധിക്കണം. ആ മനുഷ്യൻ എന്നെ ഭയങ്കരമായി ശകാരിച്ചു, ഭയങ്കരമായി ഷൗട്ട് ചെയ്തു, അയാൾ ഭയങ്കരമായി ചീത്ത പറഞ്ഞു. സ്വാഭാവികം മാത്രം, നമ്മളത് പ്രതീക്ഷിക്കണം. ഒരു പിതാവും തൻ്റെ മകൻ ഇങ്ങനെയാണെന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നേയില്ല. അങ്ങനത്തെ കോള് വരുന്നതിൻ്റെ മുമ്പ് അത് ശ്രദ്ധിക്കലാണ് പിതാവിൻ്റെ ബാധ്യത. കേൾക്കാനായിരിക്കും ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ കോള് വരുന്നതിൻ്റെ മുന്നേ അത് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ കാര്യം ഞാൻ നിർവഹിച്ചു, ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മാല തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ അബദ്ധമായി പോകും. ഞാൻ ഫോൺ കട്ട് ചെയ്ത് പോന്നു. പിറ്റേ ദിവസം എന്നെ ഒരു സ്ത്രീ വിളിക്കുന്നു, ഉസ്താദ് പെണ്ണുങ്ങളോട് സംസാരിക്കുമെന്ന് വെച്ചിട്ട്. എന്താ നിങ്ങളെ ആവശ്യം എന്ന് ചോദിച്ചു. ഞാൻ ആണ്ട് കരഞ്ഞു. ആ സ്ത്രീ പെരും കരച്ചില്ല, ഞങ്ങളുടെ ബഷീറിനെ രക്ഷപ്പെടുത്തണമെന്നും പറഞ്ഞിട്ട്, ഉസ്താദ് ക്ഷമിക്കണപ്പനോടെന്നും പറഞ്ഞിട്ട്. എന്തേ സംഭവം? ആ കുട്ടി പൊങ്കൽ ലീവിന് 7 ദിവസം വന്നു. ഒരു ദിവസം മാത്രം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. എൻ്റെ മക്കളോട് ആ കുട്ടി പറയാണ്, ഈ വിളിക്കുന്ന പെൺകുട്ടി പറയാണ്, ഇവൻ്റെ പെങ്ങളാണത്, എൻ്റെ മക്കളോട് അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അവൻ അവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, മർദ്ദിക്കുന്നു, എന്തെങ്കിലും പഴയ പോലുള്ള ലോകത്തിന് ചെന്നാൽ അവറ്റങ്ങളെ തള്ളിയിടുന്നു. ബൈക്കിൽ വലിയ സ്പീഡിൽ ഇവൻ സഞ്ചരിക്കുന്നത് ഉമ്മനോടാരോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ അവനോട് അത് പാടില്ല എന്ന് പറഞ്ഞു. അവൻ ഉമ്മനോട് ദേഷ്യം പിടിച്ച് വീട്ടിലുള്ള എല്ലാ ജനൽ ചില്ലുകളും കൈകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചു. അതിനിടയ്ക്കൊരു ഗ്ലാസ് പൊട്ടി കുത്തിയിട്ട് അവൻ്റെ കയ്യിൽ നല്ല ബ്ലഡ് വന്നു, മുറിവായി. ഉമ്മ ഉപ്പ ഗൾഫിൽ നിന്ന് തുടങ്ങുന്ന സ്പ്രേയും കെട്ടാനുള്ള തുണിയൊക്കെ ആയിട്ട് ചെന്നപ്പോൾ ഉമ്മാനെ തള്ളിയിട്ട് ഉമ്മാൻ്റെ ബാക്കിൽ മുറിയായി. എന്ത് പറ്റി ബഷീറിന് എന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ ബേജാറായിരിക്കുമ്പോഴാണ് ഇന്നലെ രാത്രി വാപ്പ വിളിക്കണത്. നമ്മളെ ബഷീറിനെ പറ്റി ഒരു ഉസ്താദ് തോന്നിയാസം പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ നന്നായിട്ട് ഷൗട്ട് ചെയ്ത് വിട്ടു എന്ന് പറഞ്ഞിട്ട്.
ഞങ്ങളിപ്പാനോട് പറഞ്ഞു, വേണ്ടായിരുന്നു, ഞങ്ങൾ എന്താണെന്ന് അറിയാതെ നിൽക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മുടെ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നിങ്ങളോടത് പറയാൻ കരുതിയിട്ട് ഞാനും ഉമ്മയും ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. ആ ഉസ്താദ് വിളിച്ചതാണ് ശരി. ആ പെണ്ണ് പിന്നെയും പിന്നെയും കരഞ്ഞു, അവനൊന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് പറഞ്ഞിട്ട്. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ കേൾക്കുന്ന വിദ്യാർത്ഥിനികളോടും യുവതികളോടാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഉപയോഗിക്കുന്നത് സ്റ്റാമ്പ്, സ്റ്റിക്കർ സൈസ് മയക്കുമരുന്നുകളാണ്. സ്റ്റാമ്പ് ശരീരത്തിലെ മൃദുലമായ ഭാഗങ്ങളിൽ മുറിവുണ്ടാക്കും, അവിടെ സാധനം ഒട്ടിച്ചു വെക്കും. 4 മുതൽ 40 മണിക്കൂർ വരെ അവർ സ്വപ്ന ലോകത്തായിരിക്കും. നാക്കിൻ്റെ അടിയിൽ ഉമ്മയ്ക്ക് പോലും പരിശോധിക്കാൻ പറ്റാത്തത്ര അവരുടെ സ്വകാര്യ മേഖലകളിൽ മുറിവുണ്ടാക്കുക, അതിമത് ഒട്ടിച്ചു വെക്കുക. ഇങ്ങനെ ഇരിക്കും വീട്ടിൽ അന്തം വിട്ടിട്ട്. നമ്മൾ പേര് വിളിച്ചാൽ ചിലപ്പോൾ ഞെട്ടിച്ചാടും. മാരകമായ ഇത്തരം സംഭവങ്ങൾ അവർക്ക് നിരന്തരമായി ആവശ്യമായി വരുമ്പോൾ ശരീരം വിൽപ്പനയ്ക്ക് വെക്കുന്നു. ഇജാതി തലതിരിഞ്ഞൊരു ലോകത്താണ് നമ്മുടെ മക്കൾ നമ്മുടേതാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കുകയും വേണം, അതിനായി പ്രവർത്തിക്കുകയും ചെയ്യണം. ഇത് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.